നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പായിപ്ര പഞ്ചായത്തിൽ പൊതു കളിസ്ഥലം ഒരുക്കണം. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആവശ്യത്തോടെ ജനപ്രതിനിധികൾ മുഖം തിരിക്കുന്നു. കായിക പ്രേമികൾ പ്രക്ഷോഭത്തിലേക്ക്. മെയ് ദിനാചരണം നടത്തി ചുമട്ടുതൊഴിലാളി യൂണിയൻ muvattupuzha കാവുംകര യൂണിറ്റ് സംസ്ഥാന സെക്രട്ടറി KN Nawaz പതാക ഉയർത്തി. സർവീസിൽ നിന്നും വിരമിക്കുന്ന അങ്കണവാടി അധ്യാപികമാർക്ക് അനുമോദനവും യാത്രയയപ്പ് സമ്മേളനവും നഗരസഭാ ഹാളിൽ സംഘടിപ്പിച്ചു. ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരെ മൊമന്റോ നൽകി ആദരിച്ചു. മെയ് ദിനാഘോഷം നടത്തി INTUC Muvattupuzha town committee ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias May ദിന സന്ദേശം നൽകി. ജോലിയിൽ നിന്നും വിരമിക്കുന്ന തൊഴിലാളികളെ ചടങ്ങിൽ ആദരിച്ചു. KSRTC സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഷാജികുമാറിന് യാത്രയയപ്പ്. 16 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന KST employees സംഘം muvattupuzha യൂണിറ്റ് പ്രസിഡന്റ് S ഷാജികുമാറിനാണ് യാത്രയയപ്പ് നൽകിയത്. കനിവ് പാർപ്പിട പദ്ധതി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. പേടിക്കാപ്പള്ളി ഷമീർ കല്ലാമലയ്ക്കും കുടുംബത്തിനുമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. താക്കോൽ കൈമാറൽ ചടങ്ങ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് മന്ത്രി സജി ചെറിയാൻ. muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ ബാലവേദി മെന്റർമാരുടെ ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. ഉപ്പക്കണ്ടം പബ്ലിക് ലൈബ്രറി ഹാളിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ബാലവേദിയുടെ നേതൃത്വത്തിൽ തൃക്കളത്തൂരിൽ നടന്ന സപ്തദിന ക്യാമ്പിന് സമാപനം. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും പരിശീലനവും നടത്തി. ചലച്ചിത്ര നാടക പ്രവർത്തകൻ വിജേഷ് കുമാർ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. CPI Muvattupuzha മണ്ഡലം സമ്മേളനം സംഘാടക സമിതി രൂപീകരിച്ചു. CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ഭാരവാഹികളെ യോഗത്തിൽ തെരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. നിരവധി കായിക താരങ്ങളെ നാടിന് സമ്മാനിച്ച പായിപ്ര പഞ്ചായത്തിൽ പൊതു കളിസ്ഥലവും ഓപ്പൺ ജിമ്മും ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങി പായിപ്രയിലെ കായിക പ്രേമികൾ. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പഞ്ചായത്തായ പായിപ്രയിൽ പൊതു കളിസ്ഥലവും ഓപ്പൺ ജിമ്മും ഒരുക്കാത്തതിനെതിരെ കായിക പ്രേമികൾ പ്രക്ഷോഭത്തിലേക്ക്. ചെറുതും വലുതുമായ നിരവധി കായിക താരങ്ങളെ നാടിന് സമ്മാനിച്ച പായിപ്ര പഞ്ചായത്തിൽ സ്വന്തമായി കളിസ്ഥലമില്ല. നിലവിൽ muvattupuzha ബ്ലോക്കിന് കീഴിൽ സ്വന്തമായി പൊതു കളിസ്ഥലമില്ലാത്ത പഞ്ചായത്തുകളിലൊന്നാണ് പായിപ്ര. തനത് ഫണ്ട് വരുമാനത്തിൽ മുന്നിൽ നിൽക്കുന്ന പഞ്ചായത്തുകളിലൊന്നാണെങ്കിലും കായിക പ്രേമികളുടെ സ്റ്റേഡിയം എന്ന ആവശ്യത്തോട് മുഖം തിരിക്കുന്ന നിലപാടാണ് വർഷങ്ങളായി ത്രിതല പഞ്ചായത്ത് അധികൃതരും MLAയും MPയും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സ്വീകരിക്കുന്നതെന്ന് കായിക പ്രേമികൾ ആരോപിച്ചു.
വർഷങ്ങളുടെ പഴക്കമുണ്ട് ഒരു കളിസ്ഥലം വേണമെന്നുള്ള ആവശ്യത്തിന്. നിലവിൽ ഇവിടുത്തെ ജനപ്രതിനിധികളോ ഇല്ലെങ്കിൽ MLA, MP അടക്കം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ആരും ഈ യുവാക്കളുടെയും കുട്ടികളുടെ ആവശ്യത്തോട് ഇതുവരെ ഒരു അനുഭാവപൂർവമായ സഹകരണം, ഈ സമീപനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖമുള്ളൊരു കാര്യമാണ്. ഈ നിലവിൽ ഇതിന്റെ പുറകിൽ കാണുന്ന ഈ ഒരു ഗ്രൗണ്ടാണ് ഏതാണ്ട് 25-30 വർഷമായിട്ട് സംരക്ഷണ ഭിത്തിയൊന്നുമില്ലാത്ത ഈ ഗ്രൗണ്ടിലാണ് ഇന്നത്തെ ഈ തലമുറ ഞങ്ങളൊക്കെ കളിച്ചു വളരുന്നത്. ഇത് വളരെ ശോചനീയ അവസ്ഥയിലാണ് ഇത് തന്നെ ഉള്ളത്. അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ഒരു പഞ്ചായത്തിലെ ഗ്രൗണ്ട് എന്നുള്ള പദ്ധതി ഉള്ളപ്പോൾ മുളവൂരിനോട് മാത്രമുള്ള അവഗണന എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ് കായിക പ്രേമികൾക്ക് ആയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിലവിൽ ഇത് ഒരു 50-ഓ 60-ഓ സെന്റ് സ്ഥലം ഇതിനായി കണ്ടെത്തി സർക്കാർ അതിനുവേണ്ട ഫണ്ട് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പായിപ്ര, മുളവൂർ പ്രദേശങ്ങളിൽ സ്റ്റേഡിയം നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലങ്ങളുണ്ടെങ്കിലും സ്ഥലം വാങ്ങുന്നതിനാവശ്യമായ തുക കണ്ടെത്തുന്നതിന് പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ആരോപണമുയരുന്നുണ്ട്. നിലവിൽ പായിപ്രയിൽ സ്കൂളുകളിലെയും സ്വകാര്യ വ്യക്തികളുടെയും സ്ഥലങ്ങളിലാണ് കായിക പരിശീലനവും ടൂർണമെന്റുകളുമടക്കം നടക്കുന്നത്. എന്നാൽ മഴ പെയ്ത് ചെളി നിറയുന്നതോടെ ഇവിടെ ടൂർണമെന്റുകൾ നടത്താൻ സാധിക്കുന്നില്ല. ഇതിന് പരിഹാരമായി എത്രയും പെട്ടെന്ന് പൊതുഗ്രൗണ്ട് ഒരുക്കണമെന്നാണ് കുട്ടി കായിക താരങ്ങളുടെ ആവശ്യം.
ഞങ്ങൾക്ക് ഇവിടെ കളിക്കാനുള്ള ഗ്രൗണ്ട് എന്തായാലും വേണം. ഞങ്ങൾ നേരത്തെ ഇവിടെ ക്യാമ്പൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഫുട്ബോളിൻ്റെ ക്യാമ്പ്. ഞങ്ങൾക്ക് ഇപ്പം ഇവിടെ മഴയൊക്കെ പെയ്ത് ശരിയായതുകൊണ്ട് ഇപ്പം ക്യാമ്പ് നടത്താനില്ല. അത് ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് ക്യാമ്പ് മറ്റേ ഗ്രൗണ്ട് വേണം.
ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കാനും വികസന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന പൗരന്മാരെ വളർത്തിക്കൊണ്ടുവരാനും കായിക മേഖലയുടെ ജനകീയവൽക്കരണം ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം എന്ന പദ്ധതിയും പായിപ്ര പഞ്ചായത്തിന് അന്യമായിരിക്കുകയാണ്. പഞ്ചായത്തിൽ പൊതു കളിസ്ഥലവും ഓപ്പൺ ജിമ്മും ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വരും ദിവസങ്ങളിൽ കായിക പ്രേമികൾ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. ചുമട്ടുതൊഴിലാളി യൂണിയൻ muvattupuzha കാവുങ്കര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മെയ് ദിനാചരണം സംഘടിപ്പിച്ചു. ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി KN Nawaz പതാക ഉയർത്തി. യൂണിയൻ പ്രസിഡന്റ് PN Nawaz അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ PV Radhakrishnan May ദിന സന്ദേശം നൽകി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അങ്കണവാടി അധ്യാപികമാർക്ക് അനുമോദനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരെ മൊമന്റോ നൽകി ചടങ്ങിൽ ആദരിച്ചു. muvattupuzha നഗരസഭാ പരിധിയിലെ അങ്കണവാടികളിൽ നിന്നും ദീർഘനാളത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപികമാർക്കുള്ള അനുമോദനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു.
കഴിയില്ല. ഒരു അംഗൻവാടിയിലേക്ക് ഒരു കുട്ടി വന്നാൽ അംഗൻവാടിയുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് സ്വന്തം കുടുംബത്തിലെ ഒരു കുഞ്ഞിനെ എങ്ങനെ അമ്മ പരിപാലിക്കുന്നുവോ പരിലാളിക്കുന്നുവോ അതിന് സമാനവും ഒരുപക്ഷെ അല്പം കൂടി കടന്ന് അതിനെ കുളിപ്പിക്കാനും എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ പറയുന്നില്ല, ഉറക്കാൻ വരെ ഭക്ഷണം കൊടുക്കാനൊക്കെ അവരുടെ ഒരു ജീവിതത്തിൻ്റെ ചുവടുവയ്പ് നിങ്ങളിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന സേവനങ്ങളെ ഈ muvattupuzha നഗരസഭാ കൗൺസിലിന് അത് മറന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം.
സർവീസിൽ നിന്നും 40 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഷേർലി AM, 33 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സുമതി TK, 18 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സുമ CK എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. നഗരസഭാ കൗൺസിലർ അമൽ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PVM Abdul Salam, കൗൺസിലർമാരായ KK Zubair, Nisa Ashraf, Jolly Mannur തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
INTUC Muvattupuzha town കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ്ദിനാഘോഷം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias മെയ്ദിന സന്ദേശം നൽകി. ജോലിയിൽ നിന്ന് വിരമിക്കുന്ന തൊഴിലാളികളെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ജോൺ ആദരിച്ചു. S Rajesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റീജിയണൽ പ്രസിഡന്റ് സന്തോഷ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി. KSRTC ഡ്രൈവറായി 16 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന KST employees Sangh Muvattupuzha unit president S ഷാജികുമാറിന് യാത്രയയപ്പ് നൽകി. കൺട്രോളിംഗ് ഇൻസ്പെക്ടർ PB Binu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ATO Shaji Kuriakose, സംസ്ഥാന സെക്രട്ടറി AR Ramesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. CPM Pezhakkappilly high school junction Payipra കവല ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ കനിവ് പാർപ്പിട പദ്ധതിയിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. പായിപ്ര പേഴയ്ക്കപ്പള്ളി ഷമീർ കല്ലാമലയ്ക്കും കുടുംബത്തിനുമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ താക്കോൽ കൈമാറൽ ചടങ്ങ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കനിവ് കൺവീനർ KN Nasar അധ്യക്ഷത വഹിച്ചു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Muvattupuzha taluk library കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബാലവേദി മെന്റർമാരുടെ ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. ഉപ്പുകണ്ടം പബ്ലിക് ലൈബ്രറി ഹാളിൽ നടത്തിയ പരിശീലനം ജില്ലാ library council secretary MR Surendran ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ അധ്യക്ഷത വഹിച്ചു. ഒരു ലൈബ്രറിയിൽ നിന്നും ഒരു മെന്റർ വീതമാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. എല്ലാ ഗ്രന്ഥശാലകളിലും ബാലവേദികൾ രൂപീകരിച്ച് തുടർ പ്രവർത്തനം സജീവമാക്കുന്നതിനുള്ള പരിശീലനമാണ് മെന്റർമാർക്ക് നൽകിയത്. ബാലവേദിയുടെ നേതൃത്വത്തിൽ തൃക്കളത്തൂരിൽ നടന്ന സപ്തദിന ക്യാമ്പ് സമാപിച്ചു. ശാസ്ത്രം, കല, സിനിമ, കൃഷി, ലഹരി, സോഷ്യൽ മീഡിയ തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ ദിവസങ്ങളിലായി ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിച്ചു. ബാലവേദിയുടെ നേതൃത്വത്തിൽ സമാപന ദിവസം കലാജാഥയും സംഘടിപ്പിച്ചിരുന്നു. ചലച്ചിത്ര നാടക പ്രവർത്തകൻ വിജേഷ് കുമാർ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. CPI Muvattupuzha മണ്ഡലം സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘാടക സമിതി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.